ഞാൻ പറഞ്ഞതുപോലെ നമ്മളെ വേണ്ട എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചും വേണ്ട എന്ന് വയ്ക്കുമ്പോൾ അവിടെ ആർക്കാണ് നഷ്ടം, ആർക്കാണ് ലാഭം? കാരണം നമ്മളോടൊരാൾ വേണ്ട, നിനക്കൊരു സ്ഥാനവുമില്ല എന്ന് പറയുമ്പോൾ നമ്മളാണ് വേദനിക്കുന്നത്, അല്ലേ? നമ്മുടെ വേദന മാറ്റാൻ ഈ പറഞ്ഞ ആളുകളാരും നമ്മുടെ ഒപ്പം വരില്ല. അപ്പം എന്ത് ചെയ്യണം? നമ്മൾ സ്വയം കണ്ടെത്തണം. ആ വേദന നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റണമെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്ന ഒറ്റ ഒരു കാര്യം എന്ന് പറയുന്നത്, നിനക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട എന്ന് തന്നെ വയ്ക്കണം. പിന്നെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ അങ്ങനെ നമ്മളോടൊരാൾ പറയുന്നത് അവർ ഉള്ളിൽ തട്ടി ആകണമെന്നില്ല. എനിക്ക് വേണ്ട, അപ്പോഴത്തെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ ചിലപ്പം പറഞ്ഞു പോകുന്നതായിരിക്കാം. പക്ഷേ അത് പറഞ്ഞതിന് ശേഷം അവർക്ക് ചിലപ്പോൾ ആ അങ്ങനെ പറഞ്ഞു പോയല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടാകും. അപ്പം നമ്മളെന്ത് ചെയ്യുക? നമ്മൾ മനസ്സിലാക്കണം, അവരൊരിക്കലും നമ്മളെ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞതായിരിക്കില്ല. നമുക്കെന്താ, കുറച്ച് സമയം കൂടെ നോക്കാം, തിരിച്ചെന്താണ് വീണ്ടും സംഭവിക്കുക, നമ്മളെ വീണ്ടും വേണ്ട എന്ന് തന്നെയാണോ, അല്ലെങ്കിൽ ഒരിക്കൽ കൂടെ നമുക്ക് ഒന്ന് സംസാരിച്ച് നോക്കാം. പിന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് തന്നെയാണോ, എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല എന്നൊരു സാഹചര്യമാണ്, എനിക്കത് മുന്നോട്ട് പോകണം, എനിക്ക് പറയുന്ന ആളെൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം, ഉണ്ടായില്ലെങ്കിൽ അതെനിക്ക് ഭയങ്കര നഷ്ടം തന്നെയാണ്. അത് ഏത് കാ ആരായാലും, അമ്മയോ അച്ഛനോ സഹോദരങ്ങളോ ബന്ധുക്കളോ കൂട്ടുകാരോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും വ്യക്തികളോ ഒക്കെ ആവാം. കാരണം ഇതെല്ലാത്തിൻ്റെ കാരണം എന്താണ്? എന്തും നമ്മൾ ദേഷ്യപ്പെട്ടൊരു പെട്ടെന്നുള്ള രീതിയിൽ സംസാരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നമുക്കുണ്ടാകുന്ന ആ വേദന, ഏതെങ്കിലും തരത്തിൽ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഒരു വേദനയിൽ നിന്നാണ്. ഇപ്പം ഞാൻ ഒരു വ്യക്തിയോട് എന്താണ് എനിക്കിനി വേണ്ട, അല്ലെങ്കിൽ ഇഷ്ടമല്ല, എൻ്റെ മനസ്സിൽ നിനക്ക് സ്ഥാനമില്ല എന്നൊരു ഒരു നിമിഷം നമ്മൾ പറയുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ കേൾക്കുന്ന വ്യക്തി ഇതിലൊന്നും ഒരു പ്രശ്നവും ഉണ്ടാക്കുന്ന ആളായിരിക്കത്തില്ല. എനിക്കപ്പോൾ ഉണ്ടായ മറ്റെന്തെങ്കിലും ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഞാൻ പെട്ടെന്ന് അങ്ങനെ പ്രതികരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ പറയത്തില്ലേ, എനിക്ക് സ്വാതന്ത്ര്യത്തോടെ നിന്നെ ഒന്ന് വഴക്ക് പറയാമല്ലോ, എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്നത് നിന്നോടല്ലേ ഉള്ളൂ, അതുകൊണ്ടല്ലേ നിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പിന്നീട് പറഞ്ഞ് സ്നേഹത്തോടെ പെരുമാറുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ആ ഒരു രീതിയിലും കൂടെ ഒരു ചിന്ത ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ എന്തിനേയും വേണ്ട എന്ന് വയ്ക്കാൻ പാടുള്ളൂ.